ലാഭവും നഷ്ടവുമാണ് പഠിക്കാൻ പോകുന്നത്, profit and loss. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഒരാൾ ഒരു കുട 50 രൂപയ്ക്ക് വാങ്ങിയിട്ട് 55 രൂപയ്ക്ക് വിൽക്കുകയാണെങ്കിൽ ലാഭശതമാനം എന്ത്? ഇവിടെ ലാഭശതമാനം എന്താ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ലാഭം is equal to വില മൈനസ് വാങ്ങിയ വില. 55 മൈനസ് 50 എത്ര വരും? 55 50 പോയാൽ 5, 5 രൂപയാണ് ലാഭം. ഇനി ലാഭശതമാനമാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ലാഭശതമാനം is equal to ലാഭം ബൈ വാങ്ങിയ വില ഇൻറ്റു 100. 5 ബൈ 50 ഇൻറ്റു 100 എത്ര കിട്ടും? ഈ സീറോ അത് എങ്ങനെയും ചെയ്ത് കാണിച്ചു തരാം. 5 ബൈ 50 ഇൻറ്റു 100. ഇനി നമ്മൾ ഇത് ഡിവൈഡ് ചെയ്യുക. ഈ സീറോയും ഈ സീറോയും ക്യാൻസൽ ചെയ്യാം. 5 5-ൽ ഒരു തവണ, 1 ഇൻറ്റു 10 10%. അപ്പോൾ നമുക്ക് ലാഭം 10% കിട്ടിയിരിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഒരാൾ 400 രൂപയ്ക്ക് ഒരു റേഡിയോ വാങ്ങി 20% ലാഭത്തിൽ മറ്റൊരാൾക്ക് വിൽക്കുന്നുവെങ്കിൽ വിറ്റ വില എന്ത്? വിറ്റ വില ലാഭമാണ്. ഇവിടെ 20% ലാഭത്തിൽ ആണല്ലോ വിറ്റിരിക്കുന്നത്. അപ്പോൾ 100 പ്ലസ് ലാഭ ശതമാനം എത്രയാണ്? 20% ബൈ 100 ഇൻറ്റു വാങ്ങിയ വില. വിറ്റ വില എത്രയായിരിക്കും? 400 രൂപയ്ക്ക് വാങ്ങിയത് 20% ലാഭത്തിനാണ് വിറ്റിരിക്കുന്നത്. അപ്പോൾ 120 ബൈ 100 എത്രയാണ് വരുന്നത്? 480 രൂപയാണ് ലാഭം കിട്ടുന്നത്. എങ്ങനെയാണ് കിട്ടിയെന്ന് നോക്കാം. 400 ഇൻറ്റു 120 ബൈ 100 is equal to ഈ സീറോയും ഈ സീറോയും രണ്ട് സീറോയും കട്ട് ചെയ്തു. 4 ഇൻറ്റു 120 നോക്കാം. 120 ഇൻറ്റു 4, 0 8 4, 480. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഒരു ടെലിവിഷൻ 20% നഷ്ടത്തോടെ 10,000 രൂപയ്ക്ക് വിറ്റുവെങ്കിൽ ടെലിവിഷൻ്റെ വാങ്ങിയ വില എന്ത്? വാങ്ങിയ വില നഷ്ടമാണ്. ഇവിടെ 20% നഷ്ടത്തോടെയാണ് വിറ്റിരിക്കുന്നത്. അപ്പോൾ 100 ബൈ 100 മൈനസ് നഷ്ടം, നഷ്ടശതമാനം ഇൻറ്റു വിറ്റ വില. വാങ്ങിയ വില 100 ശതമാനമാണ്, ബൈ വിറ്റ വില 20% നഷ്ടം, അപ്പോൾ 80 വരും, ഇൻറ്റു 10,000. എത്രയാണ് ആൻസർ വരുന്നത്? 12,500 രൂപയാണ്. എങ്ങനെ കിട്ടി നോക്കാം.
100/80 ഇൻറ്റു 10,000. ഇനി നമ്മളിത് ഡിവൈഡ് ചെയ്യണം. ഈ സീറോയും ഈ സീറോയും ക്യാൻസൽ ചെയ്തു, ഈ സീറോയും ഈ സീറോയും ക്യാൻസൽ ചെയ്തു. ഇനി 10-ൽ 8 എത്ര തവണ പോകും? ഒരു തവണ. ബാക്കി രണ്ടില്ലേ? ഇനി 20, 20-ൽ 8 എത്ര തവണ പോകും? 2 തവണ. 16, 2 16. ബാക്കി എത്രയുണ്ട്? 4. അപ്പോൾ 40. 40-ൽ എത്ര തവണ പോകും? 5 തവണ. ഇപ്പോൾ എത്ര കിട്ടി? 125 കിട്ടി. ഇനി ഈ ബാക്കി 100-അല്ലേ ഇവിടെ, ഇത് ഇൻറ്റു ചെയ്യാം. 125 ഇൻറ്റു 100 എത്ര വരും?